ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
വിദ്യാലയങ്ങളിലെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ പദ്ധതിയുമായി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് വിദ്യാലയങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും നൽകി. ചെമ്മാണിയോട് ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ വിതരണം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ തുടർച്ചയായി വലിച്ചെറിയൽ മുക്ത ക്യാമ്പസ് ലക്ഷ്യമിട്ടാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നടപ്പിലാക്കുന്ന നൂതന പ്രോജക്റ്റ് വഴി അഞ്ഞൂറ് സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളുമാണ് ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാലയങ്ങൾക്ക് വിതരണം ചെയ്തത്. പൊതുവിദ്യാലയങ്ങളുടെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പത്തിലേറെ വിദ്യാഭ്യാസ പദ്ധതികൾ ഈ വർഷം ഇതിനകം പൂർത്തിയാക്കിയതായി വിതരണോദ്ഘാടനം നിർവഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
ഒരു പ്ലാസ്റ്റിക് മുക്തം എന്ന സ്കൂളുകൾ, പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്ത്, പ്ലാസ്റ്റിക് മുക്ത കേരളം എന്ന നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെയൊക്കെ പ്രത്യേക ക- കർശനമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഘട്ടം ഘട്ടമായി പ്ലാസ്റ്റിക്കിനോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരം പദ്ധതികൾക്ക് നമ്മൾ പഞ്ചായത്ത് വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള എന്ന രീതിയിലാണ് ഫണ്ട് അനുവദിക്കുന്നത്. ഒട്ടനവധി പദ്ധതികളിലൂടെ നടപ്പിലാക്കിയിട്ട് നമ്മുടെ ഈ കാണുന്ന ഡ- ഈ ഡെസ്ക് നമ്മുടെ സ്കൂൾ ക്ലാസ്സുകൾക്കുള്ള നമ്മുടെ ഫർണിച്ചറുകളാണ്. ഇവിടെ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ചില ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെ സംബന്ധിച്ച് വളരെ വൈമുഖ്യം കാണിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ അവർക്ക് താല്പര്യം, അവർക്ക് ഇങ്ങനെ വരണം പോകണം എന്നതിലുപരി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ വിമുഖത കാണിച്ചിരുന്ന ചില ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുണ്ടായിരുന്നു. എ- നമ്മുടെ എൻ്റെ ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വരുന്ന ആ ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രയാസം ഞങ്ങൾ നേരിടുകയും നമുക്ക് ഒട്ടനവധി പ്രൊജക്റ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അടുത്ത കാലങ്ങളിൽ വന്ന ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ നമ്മൾ പറയുന്ന രീതിയിൽ വളരെ പിന്നെ ടൈം ടൈം കണക്കാക്കിക്കൊണ്ട് തന്നെ ഈ പരിപാടികൾ നടപ്പിലാക്കുകയും നമ്മുടെ സ്കൂളുകൾക്ക് പ്രത്യേകിച്ച് ഇനി നമുക്ക് രണ്ട് മൂന്ന് പ്രൊജക്ട് നടത്താനുണ്ട് ഇവിടെ ഈ ഈ വർഷത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് സ്പോർട്സ് കിറ്റ്, വാട്ടർ പ്യൂരിഫയർ, അതുപോലെ തന്നെ വേസ്റ്റ് ബിൻ എല്ലാം നമ്മുടെ സ്കൂളുകൾക്ക് കൊടുക്കാനുണ്ട്. ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു. സാധാരണ നിലയിൽ നമ്മളിവിടെ മാസം ഒരു ഡിസംബർ, ജനുവരി, അങ്ങ് ഫെബ്രുവരിയിലേക്കൊക്കെ ആവും. പിന്നെ നമ്മൾ ആ ഫണ്ടൊക്കെ സ്പിൽ ഓവർ ആകുമ്പോൾ നമുക്ക് വലിയ നഷ്ടം വന്നിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് സന്തോഷ് മാഷ് ഈ പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം ഈ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ വി സന്തോഷ് കുമാർ, പഞ്ചായത്ത് അംഗം വി ശശിധരൻ, പി സുഭാഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകർ, P T A president P Muhammad Mustafa, P Ramachandran, P Thulasi P Thulasidas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.